ദൈവത്തെ രുചിച്ചറിയാതെ ക്രിസ്തീയ ജീവിതം നയിച്ചാൽ പലപ്പോഴും നമ്മൾ പിന്മാറിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവത്തെ രുചിച്ചറിഞ്ഞ് അനുദിന ജീവിതം ദൈവശബ്ദത്തിനും ദൈവസാന്നിധ്യത്തിനും അനുസരിച്ച് മുന്നോട്ട് പോയാൽ ഏത് പ്രതികൂലത്തിന് നടുവിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയർക്കും സ്വാഗതം. വീണ്ടും ഒരു അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം ദൈവം നമുക്ക് ദാനമായിട്ട് നൽകി. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ വെച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കിയ കാര്യമാണ്. അത് നമുക്ക് കാണാൻ കഴിയുന്ന പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലാണ്. എന്നാൽ മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിക്കുന്നു എന്ന് ജനം കണ്ടപ്പോൾ ജനം അഹരോന്റെ അടുക്കൽ വന്നുകൂടി അവനോട്, നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മുമ്പിൽ നടക്കേണ്ടതിന് ഒരു ദൈവത്തെ ഉണ്ടാക്കിത്തരിക. ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന പുരുഷനായി മോശയ്ക്ക് എന്ത് ഭവിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അഹരോൻ അവരോട്, നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലെ പൊൻകുണുക്ക് പറിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരുവീനെന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, എത്ര അധമമായൊരു കാര്യം! ദൈവമാക്കി വച്ചിരിക്കുന്ന ആത്മീക നേതൃവൃന്ദം, അവരുടെ പ്രസൻസ്, അവരുടെ സാമീപ്യം ചില സന്ദർഭങ്ങളില്ല എന്ന് കരുതി എന്ത് ചെയ്യാമെന്നല്ല, എന്ത് ചെയ്യാനായിട്ട് തുനിയരുത്. ഇത് വലിയ അപകടം വരാനായിട്ട് സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പോകാനിടയായിത്തീർന്നേ? മോശയെ അമിതമായിട്ടങ്ങ് ഡിപ്പെൻഡ് ചെയ്തു, ആശ്രയിച്ചു. മോശയുടെ ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം മോശയെ അവർ ഡിപ്പെൻഡ് ചെയ്തു. നമുക്കൊരിക്കലും ഇങ്ങനെ ഉണ്ടാകരുത് കേട്ടോ. നമുക്കൊരിക്കലും ഇങ്ങനെ ഉണ്ടാവരുത്. ദൈവത്തെ ആയിരിക്കണം നമ്മൾ ആശ്രയിക്കേണ്ടത്, അല്ലാതെ ദൈവം തരുന്ന നന്മകളെ ആയിരിക്കരുത്. എത്ര പേരെ എനിക്കറിയാം ദൈവിക വിടുതലുകൾ പ്രാപിച്ചു കഴിഞ്ഞ് ദൈവത്തിൽ നിന്നകന്നു പോയ ആൾക്കാർ, ദൈവത്തിൽ നിന്നകന്നു പോയ ആൾക്കാർ. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഒരിക്കലും നമ്മൾ അങ്ങനെ ആകരുത്. ഈ സമയം ഇവരെവിടെ യാത്ര ചെയ്യുന്നേ? മേഘസ്തംഭത്തിലൂടെ യാത്ര ചെയ്യുന്നേ. അഗ്നിസ്തംഭം രാത്രി അവർക്ക് താങ്ങായിട്ട് തണലായിട്ടുണ്ട്. ആമേ, രാവിലെ പൊഴിഞ്ഞു വീഴുന്ന മന്ന കഴിച്ചിട്ട് അവർ മുന്നോട്ട് പോകുന്നേ. പക്ഷേ അകത്തളങ്ങൾ രൂപാന്തരമില്ല. ഇന്നത്തെ ആത്മീക ലോകത്തിൽ സംഭവിച്ചിരിക്കുന്ന വലിയ അപകടങ്ങളിലൊന്നായത് അകത്തളങ്ങളിൽ രൂപാന്തരമില്ലാതെ ദൈവത്തിൻ്റെ സാക്ഷികളായിട്ട് ജീവിക്കുക. ഒരിക്കലും ഒരു യഥാർത്ഥ ദൈവപൈതൽ അങ്ങനെ പറ്റത്തില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ നിത്യത ഹല്ലേലൂയ. ബാധിക്കുന്നതൊന്നും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ ഇടയാകരുത് കേട്ടോ. ആമേൻ. നിത്യതയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുന്നവരായിട്ട് മാറാം. നോക്കിയേ, ഒരു നിമിഷം, ഒന്നുകൂടെ പറഞ്ഞൊരു നാൽപ്പത് ദിവസം മോശ കാണാനില്ല. കാരണം എന്താ? ദൈവത്തോടൊപ്പമാ, പർവ്വതത്തിലിരിക്കുക. ദൈവസാന്നിധ്യത്തിനകത്തിരുന്ന് മോശ സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ദൈവസാന്നിധ്യത്തിനകത്ത് ഞാൻ നിങ്ങൾ ഇരുന്നാൽ സമയം പോകുന്ന അറിയത്തില്ല. മോശ അങ്ങനെ നാൽപ്പത് ദിവസം ദൈവത്തോടൊപ്പമായിരുന്നു. കണ്ടോ? പക്ഷെ ജനത്തിന് നാൽപ്പത് ദിവസം എന്നുള്ളത് നാൽപ്പത് വർഷം പോലെ അവർക്ക് തോന്നി. മോശ കാണാനില്ല. കണ്ടോ? എന്നാ ഈ അഹരോൻ പറയണ്ടേ, ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, ദൈവം നമ്മളെ നടത്തുന്നേ, മേഘം ഇതുവരെ പൊങ്ങിയിട്ടില്ല, മോശ വരും എന്ന് പറയാതെ അവർ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾക്കൊരു ദൈവത്തെ ഉണ്ടാക്കിത്തരാൻ. കണ്ടോ? കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കുന്ന അധംപതിച്ച ഇങ്ങനത്തെ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ട അഹരോന്മാരായി മാറാൻ ഒരിക്കലും നമ്മൾ ഇടയാകരുത്. അങ്ങനെ പ്രാർത്ഥിക്കാം, കർത്താവേ, ഇങ്ങനെ ജനത്തിൻ്റെ വാക്ക് കേൾക്കുന്ന അഹരോനായി മാറുവാൻ എന്നെ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കാം. ഈ വചനം നിങ്ങൾക്ക് ഹൃദയത്തിനകത്തളങ്ങളിൽ ജീവൻ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിൽ ഇടപെട്ട നല്ല ദൂതിനായിട്ട് സ്തോത്രം. അധംപതിക്കുന്ന അഹരോന്മാരായി മാറാതെ ദൈവസാന്നിധ്യത്തിലിരിക്കുന്ന മോശമാരായി തീരുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ജീവൻ വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.